ഇനി ഞാൻ കാണിക്കും, ഇനിയാണ് ലോക വിറ്റ്. എന്നറിയില്ല, എനിക്ക് ഒരു സാധനം ഇഷ്ടമായാലും പിന്നെ അങ്ങനെയാ. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഈ
അപ്പൊ ഞാനിപ്പോ ഇതുവരെ കാണിച്ചത് ഒരു പ്രാവശ്യം പോലും ഇടാത്തതാണ് കേട്ടോ. അപ്പൊ ഇനി ഞാൻ കാണിക്കുന്നത് ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഇടാം എന്ന് വിചാരിച്ച് ഇങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. ഷേപ്പ് ആക്കിയിട്ടുണ്ട്. എന്നിട്ടൊരു ചിലതൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ഇട്ടതാണ്. ഞാൻ അങ്ങനെയുള്ളത് കുറച്ചാണ് കേട്ടോ. അപ്പൊ എന്താ വെച്ചാല് മാക്സിയുടെ കോലം കാണുമ്പോൾ ആരൊന്നും വിചാരിക്കരുത്. നമുക്ക് ചുരുണ്ട കാര്യം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇങ്ങനെ മടക്കി വെച്ചിട്ട് ചുരുണ്ടതാ. പിന്നെ അതേപോലെ ഞാൻ തന്നെ ഷേപ്പ് ആക്കണതാണ് കേട്ടോ. എൻ്റെ മിഷ്യത്തുമ്പോൾ ഞാൻ തന്നെ അടിക്കണതാണ്. അപ്പൊ അതിനനുസരിച്ചൊരു സെറ്റപ്പേ ഉണ്ടാവുള്ളൂ. പിന്നെ ഉള്ളിലുള്ള തുരുമ്പൊന്നും ഞാൻ വെട്ടിക്കളയൂല. അങ്ങനെ ഒരു ഷേപ്പാക്കിയാണ് ഇടല് മാത്രം. അടുത്തത് ഈ മാക്സി. പിന്നെ ഞാൻ കാണിക്കണതിൽ ചിലത് എൻ്റെ മറിയമ്മാൻ്റെ മുബിതാത്താൻ്റെ ഉണ്ടാവും കേട്ടോ. അതായത് ഓലൊരു മാക്സി എടുത്താൽ അത് നല്ല ഭംഗിയുണ്ടെങ്കിൽ അതും തട്ടിപ്പറിച്ച് ഞാൻ പോരും കേട്ടോ. അങ്ങനെ പിന്നെ ഈ ഒരു മാക്സിയൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കീറലുണ്ടാവും. ഇത് ഞാൻ ഇട്ടിട്ട് കീറിയതല്ല കേട്ടോ. ഇതൊരു മൂന്നോ നാലോ പ്രാവശ്യം ഏറി പോയാൽ ഇട്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഇത് ഞാൻ എല്ലാവരും അടിച്ചു കൊടുക്കൂല, അതുകൊണ്ട് സ്റ്റിച്ച് വിട്ടതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു മാക്സി. ഇതൊക്കെ നല്ല ചുരുണ്ട്. ഇതൊക്കെ ഇത് തനി കോട്ടൺ ആണ് കേട്ടോ, പക്ക കോട്ടൺ ആണ് ഈ ഒരു മാക്സിയൊക്കെ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത് മുബിത്താത്താന്റെ മാക്സി ഉണ്ടാവും എന്നുള്ളത്. കാരണം ഇതല്ല ഭംഗിയില്ലേ, ഈ കളർ നല്ല ഇഷ്ടമായിട്ടോ. അപ്പൊ ഇതൊക്കെ ഓരോരുത്തരും തട്ടിപ്പറിച്ച് പോരുന്നതാണ്. പിന്നെ ഇത് അടിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് വലിപ്പം കുറവായി എന്ന് പറഞ്ഞപ്പോൾ ഇത് അവർ ഇട്ടിട്ടില്ല കേട്ടോ, ഒരു പ്രാവശ്യം പോലും ഇട്ടിട്ടില്ല. പുതിയ മാക്സി. അടുത്തത് ഈ ഒരു മാക്സി കേട്ടോ. ഇതും എനിക്ക് ഇഷ്ടമുള്ള ഒരു കളർ തന്നെയാണ്. പിന്നെ ഇതിനൊക്കെ എത്ര കാലപ്പഴക്കമുണ്ടെന്ന് അറിയോ, എന്നുള്ള മാക്സി എന്നറിയോ, പക്ഷെ എപ്പോഴും ഇതിന്റെ പുതിയതാണ്. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞില്ല, ആ ഒരു റോസും ക്രീം കളറും കാണിച്ചപ്പോൾ കണ്ടോ, ഇതിലും ആ ഒരു കളർ. ഇനി ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ട് വീട്ടിലിടാറില്ല. വീണ്ടും പറയാണ്, വീട്ടിലിടണതിൽ ഭയങ്കര വിറ്റാണ്, ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ വീട്ടിലിടാനെന്നും പറഞ്ഞ് മാറ്റി വെച്ചതാണ് ഇനി കാണിക്കുന്നത്. ഇതിങ്ങനെ മെറൂൺ കാപ്പി ആയിട്ട് അതിലിങ്ങനെ ഒരു ക്രീം കളർ ഇങ്ങനെ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും ഫോണിൽ കാണുന്നുണ്ടാവില്ല. അടുത്തത് ഈ ഒരു മാക്സി. ഇതെനിക്കിഷ്ടമായി, ഈ കളർ എനിക്ക് എന്നും ഇഷ്ടം കേട്ടോ. ഇത് കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, ഇതെനിക്ക് ഇഷ്ടമുള്ളത്. ഇത് പിന്നെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, എപ്പോഴും ഇടാറുണ്ട്. പിന്നെ വീഡിയോയിൽ ഏതൊക്കെയോ വീഡിയോയിലുണ്ട് കേട്ടോ ഈ ഒരു മാക്സി. ഇത് എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്രിന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ കളറ്. ഇതെൻ്റെ നാത്തൂൻ്റെ മോളടുത്ത് ഞാൻ വേറൊരു മാക്സി കൊടുത്തിട്ട് അവളടുത്ത് നിന്ന് അങ്ങനെ ഒരു ദിവസം ഇങ്ങോട്ട് ഇട്ട് വന്നപ്പോൾ പിടിച്ച് വാങ്ങിയതാണ്, അവളൊരു പെരുന്നാളിന് ഇട്ട് വന്നപ്പോൾ. അടുത്തത് ഈ ഒരു മാക്സി കേട്ടോ. ഇതൊക്കെ പിന്നെ കുറച്ച് നിരച്ചു. പിന്നെ ഇതിങ്ങനെ പ്ലെയിൻ കളർ. അടുത്തത് ഈ ഒരു മാക്സി. ഇതിൽ ഹൈലൈറ്റ് കളർ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ കളറ്. പിന്നെ അതുപോലെ ഇവിടെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ കളറാണ് കൂടുതൽ ഇഷ്ടം.
അപ്പോൾ തീരെ ഇടാത്തതും കുറച്ച് പ്രാവശ്യം ഇട്ടതും പിന്നെ ഒരുപാട് പ്രാവശ്യം ഇട്ടതും ഒക്കെ കാണിച്ചു കഴിഞ്ഞു.
ഇനി ഞാൻ കാണിക്കാം, ഇനിയാണ് ലോക വിറ്റ്. എന്താന്ന് വെച്ചാല് ഇനിയൊരു 4 മാക്സി ഉണ്ട് കേട്ടോ. ആ ഒരു 4 മാക്സിയാണ് ഞാൻ മാറ്റി മറിച്ച് മാറ്റി മറിച്ച് അത് ഞാൻ കാണിച്ചത്. അപ്പൊ ഞാനിപ്പോ ഇതുവരെ കാണിച്ചത് തീരെ ഇടാത്തതും അതുപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇട്ടതും പിന്നെ കുറച്ച് പ്രാവശ്യങ്ങളൊക്കെ ഇട്ടത്, അങ്ങനെ 3 സെക്ഷനായിട്ട് ഇപ്പൊ കാണിച്ചു. ഇനി ഞാൻ ഡെയിലി ഇടുന്നത് ഞാൻ കാണിക്കാൻ പോകണം. ഇതാണ് കേട്ടോ ഇനി വിറ്റ്. പിന്നെ അതിന്റെ മുന്നേ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാല്, ഇപ്പൊ ഞാൻ ഈ കാണിച്ച ഈ ഐറ്റങ്ങൾ മാത്രമല്ല, ഇനി ഇടാത്തതും ഇട്ടതൊക്കെ ആയിട്ടുള്ള കുറച്ച് മാക്സികൾ, അതുപോലെ ചുരിദാറാണെങ്കിലും മാക്സി ആണെങ്കിലും കുറച്ച് എന്റെ വീട്ടിലും ഉണ്ട് കേട്ടോ, എന്റെ സ്വന്തം വീട്ടിൽ. അതൊന്നും ഇതിൽ പറ്റിട്ടില്ല. അപ്പൊ ഇതാ ഈ ഒരു മാക്സി, ഇത് ഞാൻ മറിയമ്മാന്റെ മുബിതാത്താന്റെ അടുത്ത് നിന്ന് കൊടുന്നതാണ് കേട്ടോ. ഓളടുത്ത് പുതിയതാവുമ്പോ തന്നെ വാങ്ങി പോകുന്നതായിരുന്നു, അല്ലാതെ അങ്ങനെ പഴയത് തന്നതല്ല കേട്ടോ. എന്തോ ഒരു ഇഷ്ടം എനിക്ക് മാക്സി എന്നറിയോ, എനിക്ക് അത്ര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇതിനങ്ങോട്ട് ഒഴിവാക്കാനേ തോന്നൂല. എത്ര പ്രാവശ്യം എന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് അന്നൊക്കെ ഞാൻ അവിടെ പോകുമ്പോ ഒരു 3-4 ദിവസത്തിനൊക്കെ പോകുമ്പോ ഇത് ഇടും. പിന്നെ ഇത് അതായത് ഉമ്മാന്റെ ഏതെങ്കിലും മാക്സി ഒന്ന് മാറ്റിയിട്ട് ഇതന്നെ തിരുമ്പി ഉണക്കി പിന്നെ വീണ്ടും ഇതന്നെ ഇടും കേട്ടോ. അങ്ങനെ എല്ലാരും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടും എന്താ പറയാ, പറഞ്ഞ് പറഞ്ഞ് കേട്ട് ഞാൻ മടുത്ത്, എന്നിട്ട് ഞാൻ അത് ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. എന്തോന്നറിയില്ല, എനിക്ക് ഒരു സാധനം ഇഷ്ടമായാലും പിന്നെ അങ്ങനെയാ. പിന്നെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരവസ്ഥ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഈ ഇങ്ങനെ ഓട്ട ആയതുകൊണ്ട് നമ്മളെ ശരീരം കാണുമല്ലോ, അല്ലെങ്കിൽ ഇപ്പൊ നിരച്ചിക്കാണെങ്കിലും ഞാൻ അത് ഒഴിവാക്കൂല കേട്ടോ. ഈ ഒരു അവസ്ഥയിലായതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഞാനിത് ഒഴിവാക്കാൻ തീരുമാനിച്ചത്. എന്നാലും ഞാനിത് ഇടയ്ക്ക് നിസ്കാരപ്പായാലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വെറുതെ ഇട്ട് നോക്കൂട്ടോ. എനിക്കിത് അങ്ങനെയാണ് ഒഴിവാക്കാൻ തോന്നാൻ. പിന്നെ ഇതിട്ടോ, ഇത് ആ കൂട്ടം പറഞ്ഞ പോലെ ഇത് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായത് കൊണ്ടൊന്നുമല്ല, എന്തോന്നറിയില്ല, എനിക്കങ്ങോട്ട് ഇത് ഒഴിവാക്കാൻ തോന്നണില്ല. ഇത് ഈ പറഞ്ഞ പോലെ ഇതിന്റെ അവസ്ഥ ഇവിടെ ബാക്കിൽ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ആരെങ്കിലും വരുമ്പോ, സത്യം പറഞ്ഞാൽ വീട്ടിൽ ആരെങ്കിലും വരുമ്പോ ഞാൻ ഒളിഞ്ഞും മറിഞ്ഞും നിൽക്കുക ചെയ്യാ, പുറത്തിറങ്ങൂല. കാരണം മാക്സിയുടെ കോലം ഇതല്ല, ഇത്രയും മാക്സി അലമാറയിൽ ഉണ്ടായിട്ടും ഇതാണ് എൻ്റെ ഒരു അവസ്ഥ. ഞാൻ ഇങ്ങനെയൊക്കെയാണ്, എന്താ ചെയ്യാ, ഇനി ഒന്ന് നന്നാവാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ് എന്തായാലും. അപ്പൊ ഈ ഒരു മാക്സി പിന്നെ അതേപോലെ തന്നെ ഇതും തന്നെ ആകെ എവിടേക്കോ കീറി പാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഈ ഒരു മാക്സി വീഡിയോ കാണുന്ന ആളുകൾ വരെ നീച്ചോടും ചിലപ്പോ. ഈ ഒരു മാക്സി എത്ര പ്രാവശ്യം ഇത് ഇട്ടിക്കണെന്ന് പടച്ചോനിക്കറിയാം, കണക്കുണ്ടാവൂല. വെറും 130 രൂപക്ക് വാങ്ങിയൊരു മാക്സി ആണ് കേട്ടോ ഇത്. എനിക്കൊരു ഡിസ്കൗണ്ടിൽ കിട്ടിയപ്പോ. പക്ഷെ എന്തോ ഇത് കളറൊന്നും പോണില്ല. ഇട്ട് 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 എന്റെ വാഷിംഗ് മെഷീനൊക്കെ ഇത് അത്രയും പ്രാവശ്യം ഇട്ട് തിരുമ്പിക്കണു ഞാന്. എന്താ ഇതാട്ടോ ഇതിന്റെ അവസ്ഥ കാണിച്ചു തരാം. എന്റെ മുനിക്കൊക്കെ എന്നോട് പറഞ്ഞു തോറ്റിക്കണ്. അതൊക്കെ എന്താ ചെയ് ഇട്ടിക്കണ്, എന്താ ഇട്ടിക്കണ് ചോദിക്കും. അപ്പൊ വന്ന് നോക്കുമ്പോ ഒക്കെ ഈ 2-3 മാക്സിയിൽ ഏതെങ്കിലും ഒന്നേ കരഞ്ഞിട്ടിട്ടുണ്ടാവുക. പിന്നെ ഇപ്പൊ എവിടെ? പിന്നെ ഇവിടെ ഇതിന് ഷിബൊന്നും ഇല്ല. പിന്നെ കുത്തി കുത്തി എന്താ പിന്നെ അതിന് പറയണ്ടേന്ന് എനിക്കറിയില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇനിയിപ്പോ ഇതിലൊക്കെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. ഈ മൂന്നെണ്ണം പിന്നെ ഒരു പച്ച മാക്സിയും കൂടി ഉണ്ട്. ഈ നാല് മാക്സിയാണ് ഞാൻ വീട്ടിൽ മാറ്റി മറിച്ച് മാറ്റി മറിച്ച് ഇങ്ങനെ ഇട്ട് നടക്കുക. അതുകൊണ്ടാണ് കേട്ടോ എന്റെ മുത്തശ്ശി അത്ര എന്റെ കാല് പിടിച്ച് എന്നോട് ഒഴിവാക്കാൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇനി ഈ ഒരു വീഡിയോ തീരുന്നതോട് കൂടെ ഈ മാക്സികളൊക്കെ കത്തിച്ച് കളയാൻ പോവാണ്. കാരണം കൈക്കല തുണി പിടിക്കാൻ പോലും പറ്റാത്ത കോലത്തിലയക്കണിത്. അപ്പോ ഈ വീഡിയോയിൽ ഇത് കാണുമ്പോൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും, അതായത് ഈ വീഡിയോ അത്ര ലെങ്ത് ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു നാലും അഞ്ചും വീഡിയോ ഒക്കെ ആയിട്ടായിരിക്കും വരിക, പാർട്ട് പാർട്ടായിട്ട്. കാരണം ഇതൊക്കെ കൂടെ ഒരു വീഡിയോയിൽ ഒതുക്കാൻ പറ്റൂല. അപ്പൊ ഈ ഫസ്റ്റ് ഭാഗം കാണുന്ന ആളാവൂല ലാസ്റ്റ് ഭാഗം കാണുക. അപ്പൊ ഈ നടുക്കൊക്കെ കാണുന്ന ആളുകൾ വിചാരിക്കും ഈ വീട്ടിലിരുന്ന മാക്സികളൊക്കെ എന്തായി, എന്താ യൂട്യൂബിൽ വന്ന് കാണിക്കണ ഡ്രസ് കളക്ഷൻ കാണിക്കണ്ടോ ഇതൊക്കെ എന്ന് വിചാരിക്കും. അപ്പോ എന്റെ ഫസ്റ്റ് മുതൽ കാണുന്ന ആളുകൾക്ക് ഞാൻ എന്താണ് വീഡിയോ, എന്താണ് ഇതിൽ ഉദ്ദേശിക്കണത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോ ഈ വീഡിയോ, അതായത് ലാസ്റ്റ് ഭാഗം കാണുന്ന ആള് ഫസ്റ്റ് ഭാഗം ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഇതാ ഇപ്പൊ ഇത്ര തോനെ തോനെന്ന് പറഞ്ഞെന്നുള്ളതല്ല, അതായത് ഇത് മാത്രമല്ല, അപ്പൊ ഇനി വീട്ടിലിടാൻ വേറെ ചുരിദാറുകളും ടോപ്പുകളും കാര്യങ്ങളും വേറെ ഉണ്ട്. അപ്പൊ ഏതായാലും ഇത്രയും കാണിച്ചു, അതും കൂടി ഞാനൊന്ന് കാണിക്കാം കേട്ടോ.